മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമാനത്തിൽ വെച്ച് വധിക്കാൻ ശ്രമിച്ചു എന്ന കേസിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ല. കുറ്റപത്രത്തിന് കേന്ദ്രാനുമതി ലഭിക്കാത്തതാണ് പോലീസിനെ വെട്ടിലാക്കിയത്. കെ എസ് ശബരിനാഥൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഫർസീൻ മജീദ്, നവീൻ കുമാർ, സുനിത് നാരായണൻ എന്നിവരാണ് ഈ കേസിലെ പ്രതിപ്പട്ടികയിലുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്ന് സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിഷേധം ശക്തമായിരുന്ന സമയം. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര. വിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഉണ്ടായത് അസാധാരണമായ പ്രതിഷേധം. വിമാനത്തിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിക്ക് നേരെ മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചു. അവരെ തടഞ്ഞ് അന്നത്തെ L D F convener E P Jayarajan. വധശ്രമത്തിന് പുറമെ വിമാനത്തിന്റെ സുരക്ഷയെ ബാധിച്ചുവന്ന വ്യോമയാന വകുപ്പുകൾ കൂടി ചേർത്താണ് പോലീസ് പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തത്. വിമാനത്തിൽ പ്രതിഷേധിച്ച മൂന്ന് പേർക്ക് പുറമെ കെ എസ് ശബരിനാഥിനെതിരെ ഗൂഢാലോചന വകുപ്പും ചുമത്തി. എഫ് I ആറിൽ ചേർത്ത വകുപ്പുകൾ തന്നെ പോലീസിന് തിരിച്ചടിയായി. സംഭവത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൂടി ആവശ്യമാണ്. മൂന്ന് വർഷമായി കേന്ദ്രം കുറ്റപത്രത്തിന് അനുമതി നൽകിയിട്ടില്ല. കേന്ദ്രാനുമതി ലഭിക്കാത്തത് കുറ്റകൃത്യത്തിന് തെളിവില്ലാത്തതുകൊണ്ടെന്ന് കേസിലെ ഒന്നാം പ്രതി ഫർസീൻ മജീദ്.
അപ്പോൾ ഞങ്ങളന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരു കഴമ്പില്ലാത്ത വിഷയമാണ്. മുഖ്യമന്ത്രിയെ വധിക്കാൻ വേണ്ടി വിമാനത്തിൽ കയറിയെന്നാണ് അന്ന് ഞങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസിനകത്തെ ആധാരമെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസിനാണ് ഇന്ന് വരെ ആ കേസിനകത്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാത്തത്. ഇത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കോടതിയെയും ഇവിടുത്തെ പൊതുസമൂഹത്തെയും ബോധിപ്പിച്ചതാണ്. ഇതിനകത്ത് ഒരു പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്.
ശംഖുമുഖം എ സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. എന്നാൽ ഈ അന്വേഷണ സംഘം പോലും ഇപ്പോൾ നിലവിലില്ല. മുഖ്യമന്ത്രിക്കെതിരായ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ വന്നത് പോലീസിനും നാണക്കേടായി. Twenty four Kannur.